എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം അസാപ്പിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. വിവിധ പോസ്റ്റുകളിൽ അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസാപ്പ് കേരളയിലേക്കുള്ള വേക്കൻസികളാണ് നോക്കുന്നത്. ആദ്യത്തേത് ഗ്രാജുവേറ്റ് ഇൻറ്റേൺ തസ്തികയാണ്. ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ പതിനേഴ് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. സെലക്ട് ചെയ്യുന്നത് ഒന്നെങ്കിൽ റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. തസ്തികയുടെ പേര് ഗ്രാജുവേറ്റ് ഇൻറ്റേൺ പി ആർ ആണ്. ശമ്പളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഫുൾ ടൈം ജോലിയാണ്. ലൊക്കേഷൻ വരുന്നത് അസാപ്പിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലാണ്, തിരുവനന്തപുരത്ത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് U G degree in mass communication, journalism, media studies അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസ് ആണ്. ഇതിലേതെങ്കിലും ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലിയുടെ ഭാഗമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. Coordinate and facilitate P R related activity, maintain systematic records and documentation of P R initiative, assist in creation, editing and publishing of written content, collaborate with creative team. ഇതൊക്കെയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറക്കണ്ട, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്, ജൂലൈ പതിനേഴാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തത് അസാപ്പിന് കീഴിൽ ലൈമാക്സ് ലേണിംഗ് സൊല്യൂഷൻസ് എൽ എൽ പിയിലേക്കുള്ള വേക്കൻസികളാണ്. ജോലി വരുന്നത് ലൈമാക്സ് ലേണിംഗ് സൊല്യൂഷൻസ് എൽ എൽ പിയുടെ കൊച്ചി ഓഫീസിലാണ് വേക്കൻസി വരുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ പത്തൊമ്പത് ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. ആദ്യത്തെ പോസ്റ്റ് അക്കാഡമിക് കൗൺസിലറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഓർ ഇക്വലൻ്റ് ആണ്. വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമാണ്. സാലറി പതിനെട്ടായിരം മുതൽ ഇരുപതിനായിരം വരെയാണ് പെർ മന്ത്. അടുത്ത പോസ്റ്റ് സെയിൽസ് ഹെഡാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഓർ ഇക്വലൻ്റ് ആണ്. കൂടാതെ three years experience in the edtech sector ആവശ്യമാണ്. എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമാണ്. പ്രൂവൺ എക്സ്പീരിയൻസ് വേണം. Leading a team of at least seven members, seven members എങ്കിലുള്ള ടീമിനെ ലീഡ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സി ആർ എം സോഫ്റ്റ്വെയർ ഒക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പ്രൊഫിഷ്യൻ്റ് ആയിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്.
സാലറി അമ്പതിനായിരം രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. അടുത്ത post front office assistant or receptionist ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഉള്ളവർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. വീഡിയോ പ്രസൻറ്റേഷൻസിലൊക്കെ കോൺഫിഡൻറ്റും ആയിരിക്കണം, പ്രസൻറ്റബിളും ആയിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപതിനായിരം വരെയാണ്. അപ്പോൾ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ കൊച്ചിയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതാത് യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ പത്തൊൻപതാണ്. അടുത്തത് സൂപ്പർ സിക്സ്റ്റിയിലേക്ക് പ്രോജക്റ്റ് കോർഡിനേറ്ററാണ് തസ്തികയുടെ പേര്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ഇരുപതാണ്. അസാപ്പ് കേരളയും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പാലക്കാടും കൂടെ ചേർന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു പ്രോജക്റ്റാണ് സൂപ്പർ സിക്സ്റ്റി എന്ന് പറയുന്നത്. അട്ടപ്പാടി ബ്ലോക്കിലുള്ള കുട്ടികൾക്ക്, ട്രൈബൽ ഗേൾസിന് വേണ്ടിയിട്ട് എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നൊരു പ്രോജക്റ്റാണ്. ഇതിലേക്ക് പ്രോജക്റ്റ് കോർഡിനേറ്റർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത് conducting orientation sessions across various institutions for tribal girls students from eighth and eleventh standard. എട്ടാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്രൈബൽ ഗേൾസിന് ഓറിയൻറ്റേഷൻ ക്ലാസ് എടുക്കണം. Finalising the list of students interested in joining the project, overseeing the implementation of skill acquisition activities, coordinating with resource persons, preparing weekly progress report. ഇതൊക്കെയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Masters degree in social work, M S W degree അല്ലെങ്കിൽ M B A or any professional degree of four years. ഒന്നെങ്കിൽ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ ഫോർ ഇയർ ഡ്യൂറേഷനുള്ള ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Experience in handling similar corporate social responsibility project ഒക്കെ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. Focused on school students, preferably in Attappadi region is desirable. Attappadi റീജിയണിൽ ഇതുപോലുള്ള പ്രൊജക്റ്റൊക്കെ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി വരുന്നത് മുപ്പത് വയസ്സ് വരെയാണ്, അതിൽ കൂടാനായിട്ട് പാടില്ല. ഇതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ഇരുപത് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. എംപ്ലോയ്മെൻറ്റ് പീരീഡ് പതിനൊന്ന് മാസത്തേക്കാണ് വരുന്നത്. റിപ്പോർട്ടിംഗ് സ്റ്റേഷൻ പാലക്കാടാണ്. ശമ്പളം പെർ മന്ത് ഇരുപത്തയ്യായിരം രൂപയാണ്. സെലക്ട് ചെയ്യുന്നത് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പാലക്കാട്, അസാപ്പിൻ്റെ representatives, I I T Palakkad, participating സ്കൂൾസിൻ്റെയൊക്കെ representatives ചേർന്നിട്ടായിരിക്കും interview panel വരുന്നത്. അവരാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളെ മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ASAP Kerala dot G O V dot in എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ കരിയർ പേജ് എടുക്കുക. അപ്പോൾ ഇതുപോലുള്ള പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ താഴെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എല്ലാം കാണാൻ പറ്റും. നമ്മൾ പറഞ്ഞ നോട്ടിഫിക്കേഷൻസ് ആദ്യത്തെ മൂന്ന് നോട്ടിഫിക്കേഷനാണ്. അതിൽ തന്നെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾക്ക് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അതുവഴി നിങ്ങൾക്ക് ഗൂഗിൾ ഫോമാണ്, ഇത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ റെസ്യൂമേയൊക്കെ പി ഡി എഫ് ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അസാപ്പ് കേരളയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ പതിനേഴും പത്തൊമ്പതും ഇരുപതുമാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.